വിടുന്നേ, വിട്.
അമ്മ ഇത് കണ്ടോ?
എന്താ മക്കളെ ഇത്? അത്താഴം കഴിക്കുമ്പോഴും വേണോ ഇങ്ങനെ വഴക്ക്?
അമ്മ, ഇവനൊരു കഷ്ണം കൂടുതലാ.
മതി മതി, മോന് വേണ്ടത് അമ്മ തരില്ലേ? ദാ, ഞാൻ അടുത്തുള്ളപ്പോ തന്നെ ഇങ്ങനെ. അപ്പൊ പിന്നെ അമ്മ ഇല്ലാണ്ടായ ആരുണ്ട് നിങ്ങളെ വഴക്ക് പറയാനും നിയന്ത്രിക്കാനും ഒക്കെ?
അമ്മ എങ്ങോട്ടേക്കാ പോണേ?
പള്ളിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് നമുക്ക് ഇത്രയും പേർക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുമോ? നിങ്ങളും വളർന്നു വരികയല്ലേ? വട്ടപ്പാറ അച്ഛൻ അമ്മയ്ക്ക് വേറൊരു ജോലി ശരിയാക്കി തരാന്ന് പറഞ്ഞു.
എവിടെയാ അമ്മേ?
അത് കുറെ ദൂരെയാ, ജർമ്മനിയില്.
അപ്പൊ ഞങ്ങളെയും കൊണ്ടുപോകത്തില്ല ജർമ്മനിയില്?
കുട്ടികളെ കൊണ്ടുപോകാൻ അവര് സമ്മതിക്കുന്നില്ല മോനെ.
അത് പറ്റില്ല, അങ്ങനെ ഞങ്ങൾ അമ്മേനെ ഒറ്റയ്ക്ക് വിടത്തില്ല.
അമ്മ പോയാ പിന്നെ മോനുനെ ആരാ നോക്കുന്നേ?
മോനുവിനെ അമ്മ വേറൊരു വീട്ടിലേൽപ്പിക്കും, അവര് വളർത്തിക്കോളും. നിങ്ങളുടെ കാര്യവും അമ്മ തീരുമാനിച്ചിട്ടുണ്ട്. ചാച്ചനും അമ്മയും ഇല്ലാതെ നിങ്ങൾക്കിവിടെ കഴിയാൻ പറ്റുമോ? ഓരോ മക്കൾക്കും ഓരോ വീട്, ഒരുപാട് സ്നേഹമുള്ള ചാച്ചനും അമ്മയും, നല്ല ആഹാരം, നല്ല വസ്ത്രം, നല്ല സ്കൂള്.
ഞങ്ങൾക്ക് വേറെ എവിടെയും പോണ്ട, അമ്മയുടെ കൂടെ കഴിഞ്ഞാ മതി.
മീനു, എന്താ മോളെ? ആ
അമ്മ എന്തിനാ ഞങ്ങളോട് നോണ പറയുന്നത്? ജർമ്മനി പോവാന്നൊക്കെ സുഖമില്ലാത്തോണ്ടല്ലേ? അമ്മ മരിച്ചു പോവെന്ന് വിചാരിച്ചിട്ടല്ലേ?
എന്താ ചേച്ചി, എന്തിനാ അമ്മ കരയുന്നേ?
ഡോക്ടറല്ലേ ഇതൊക്കെ പറഞ്ഞത്, ദൈവമല്ലല്ലോ. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ലെന്ന് അമ്മയല്ലേ ഞങ്ങളെ പഠിപ്പിച്ചത്.
മോളെ, ഇത് ദൈവത്തിന്റെ തീരുമാനമാണ്. ഡോക്ടർ അത് മനസ്സിലാക്കി തന്നേ ഉള്ളൂ.
അമ്മ പോയാല് അമ്മയുടെ ആത്മാവ് നിങ്ങളെ ഓർത്ത് വിഷമിക്കരുത്.
പള്ളിയിലും മഠത്തിലും ഒക്കെ വളർന്ന അമ്മയ്ക്ക് ഇപ്പോഴും വിശ്വാസമില്ലല്ലേ? ഞാനും പിള്ളേരും ഈശോയോട് ഒരുപാട് കരഞ്ഞു പറഞ്ഞു. മനസ്സ് തുറന്ന് പറഞ്ഞ ഈശോ കേൾക്കും. എനിക്കറിയാം എന്റെ അമ്മയ്ക്ക് ഒന്നും വരില്ല.
മോളെ,
അമ്മ സമാധാനായിട്ട് ഇവിടെ ഇരുന്നാ മതി. ഞാൻ എങ്ങനെയെങ്കിലും ജോലിയെടുത്ത് അമ്മയും പിള്ളേരെ നോക്കാം. അമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
ആളാരാണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
I am doctor David. ഇത് വൈഫാണ് മിനി.
അകത്തേക്കിരിക്കാം,
വരൂ,
വരൂ.
ഇരിക്കൂ. കുട്ടികളൊക്കെ എവിടെ? ഓ, സ്കൂളിൽ പോയി കാണും അല്ലേ? അനി, അവർക്കിപ്പോ കാപ്പിയും ചായയും ഒന്നുമല്ല ആവശ്യം. കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുക, പിന്നെ മോനുക്കുട്ടിനെ ഒന്ന് കാണുക.
ഉറങ്ങിയായിരുന്നല്ലേ? വാ മോനെ, പതുക്കെ പതുക്കെ. മോനു, നമുക്ക് കാരയില് നമ്മുടെ വീട്ടിൽ പോവാം.
അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലതും ചോദിക്കുകയോ പറയുകയോ മറ്റോ വേണമെന്ന് വെച്ചാൽ.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇനി മിസ്സസ് ജോണിയാണ് തീരുമാനിക്കേണ്ടത്.
നിങ്ങളെക്കുറിച്ച് എല്ലാം ഞാൻ ആനിയോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചില സംശയങ്ങളൊക്കെ ആനിക്ക് ബാക്കിയുണ്ടാവും. സംശയങ്ങളല്ല, എന്നാലും ഇതൊന്നും സാധാരണ നടക്കാറുള്ള കാര്യങ്ങളല്ലല്ലോ. എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രം.
എന്ത് വേണമെങ്കിലും ചോദിക്കാം ഫാദർ.
നിങ്ങൾക്ക് ഇപ്പോൾ കുട്ടികളില്ലെങ്കിലും ഭാവിയിൽ ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ.
സി മിസ്സസ് ജോണി, ഞാനൊരു ഡോക്ടറാണ്. ഒരു കുട്ടി ഉണ്ടാകാനുള്ള ഭാഗ്യം ഞങ്ങൾക്കില്ല എന്ന് ഉറപ്പായതിനു ശേഷമാണ് അഡോപ്ഷനെ കുറിച്ച് ചിന്തിച്ചത് തന്നെ. ഫാദറിനറിയാലോ. അതുകൊണ്ട് മാത്രം കുട്ടിയുടെ സേഫ്റ്റി ആയില്ലല്ലോ. ഞങ്ങൾ അതും ആലോചിച്ചു. എനിക്ക് കുടുംബ സ്വത്തായി കിട്ടിയ ഒരു എസ്റ്റേറ്റ് ഉണ്ട് വയനാട്ടിൽ. അതിന്റെ പകുതി കുട്ടിയുടെ പേർക്ക് ഇഷ്ടദാനം എഴുതി വച്ചിട്ട് അവനെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും. അഡോപ്റ്റ് ചെയ്താൽ പിന്നെ അവനെന്റെ സ്വന്തം മകനല്ലേ.
എങ്കിൽ പിന്നെ നമുക്കിന്ന് പിരിയാം. അടുത്ത തിങ്കളാഴ്ച. അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞത്?
ജോണി, എന്നോട് പൊറുക്കണേ.
മോനു, ഇത് നോക്കി, ഇതെന്താ ഇത്?
മോനു.
എപ്പോ വേണമെങ്കിലും നിങ്ങൾക്കൊക്കെ അങ്ങോട്ട് വരാം. മോനെ കാണണമെന്ന് തോന്നുമ്പോ ഒരു കത്തിട്ടാ മതി, ഞങ്ങൾ ഇങ്ങോട്ടും വരാം. ബന്ധങ്ങളൊന്നും അറ്റുപോയിട്ടില്ല, പോവുകയില്ല.
ആനി, എന്തായി കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറ. അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, ചെല്ലു മക്കളെ.
എടാ അന്തോണിയേ, ഇവിടെ എന്താടാ ഗീവറസ് പുണ്യാളച്ചന്റെ പെരുന്നാളാണോ? ദീപക്കാഴ്ച പോലെയുള്ള ലൈറ്റുകൾ കത്തിച്ചിട്ടേക്കണേ.
കൊച്ചമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, കൊച്ചേനെ കൊണ്ടാക്കാൻ കുട്ടികളോ ഇല്ല. എന്നാ പിന്നെ വെട്ടോയിലിരുന്നോട്ടെ.
രണ്ട് ചെറുത് കടുമാങ്ങിയും തൊട്ടുകൂട്ടി അടിക്കുമ്പോ ഒച്ച എനക്കൊക്കെ തന്നെ ഉണ്ടായിക്കോളും. മേരിക്കുഞ്ഞേ, എടി മേരിക്കുഞ്ഞേ,
കതക് ചവിട്ടി പൊളിക്കാതെ ബെല്ലടിക്കണ്ട മുതലാളി.
എടാ ഈ കുന്ത അടിക്കണെങ്കിലും വേണം കറണ്ട്. അത് ഫാദർ കൊടുക്കോ? ഇല്ലല്ലോ. ആ മേരിക്കുഞ്ഞേ, ഓ എടി മേരിക്കുഞ്ഞേ, എടി ഈ തീവട്ടി എന്തിനാ കത്തിച്ചിട്ടിരിക്കുന്നേ? വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോ ഒരു ലൈറ്റ് അകത്തിട്ടാ പോരെ, വെട്ടം പുറത്തേക്ക് ഇങ്ങോട്ട് വരില്ലേ? ദൈവം സഹായിച്ച് കണ്ണിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ, കണ്ണിന് കുഴപ്പമൊന്നുമില്ല.
ഞാൻ നാളെ വരാൻ കൊച്ചമ്മ.
പിന്നെ സെമിനാരിന്ന് ആ വട്ടപ്പാറയച്ചന്റെ കത്തുണ്ടായിരുന്നു.
എന്തിന്?
അല്ലേ ഇങ്ങനെ എന്നെ വർത്താനേ ഈ പറയുന്നേ? ദത്തെടുക്കാൻ പറ്റിയ കുട്ടികൾ വേണമെന്ന് നമ്മളല്ലേ ഇന്നാൾ അങ്ങേരോട് പറഞ്ഞേ?
നമ്മളല്ല, നീ.
ആ, ഞാനെങ്കി ഞാൻ, എനിക്കാണല്ലോ ഇപ്പൊ ആവശ്യം. ആ കുട്ടിയുടെ കാര്യം ശരിയായിട്ടുണ്ട്, അങ്ങോട്ട് ചെന്നാ കാണാമെന്ന്.
മേരിക്കുഞ്ഞെ, നീ എന്റെ കുഞ്ഞല്ലേ, പൊന്നുമോള്. ഞാൻ നിന്റെ മോനല്ലേ. എന്റെയും നിന്റെയും സ്നേഹം പങ്കുവച്ചു പോകുന്നത് ഞാൻ സഹിക്കില്ല.
അച്ചായോ, ക്ലോസറ്റും വാഷ് ബേസിനും വിറ്റ് വിറ്റ് ഒരുമാതിരി ആ സ്വഭാവം കാണിക്കരുത്. എനിക്ക് സ്നേഹിക്കാൻ ഒരു കുട്ടിയെ കിട്ടിയേ തീരൂ. ഓരോ തവണയും ദത്തെടുക്കുന്ന കാര്യം പറയുമ്പോ നിങ്ങൾ എന്തെങ്കിലും ഒരു ഉടക്കിടും. ഇത്തവണ ഞാനത് സമ്മതിക്കത്തില്ല. ഡോക്ടർ പരിശോധിച്ചിട്ട് കുഴപ്പം എനിക്കാണെന്നാ ഞാൻ വീട്ടുകാരോടും നാട്ടുകാരോടും ഒക്കെ നുണ പറഞ്ഞിരിക്കുന്നേ.
അല്ല, അതിപ്പോ മാറ്റി പറയാൻ ഇവിടെ കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ. നമുക്ക് സെമിനാരി പോവാം, വട്ടപ്പാറ കാണാം. അവിടെ ചെല്ലുമ്പോ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം.
ഒരു ചുക്കും ആലോചിക്കാനില്ല, ഒക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുളിക്കണേ പോയി കുളിച്ചാച്ചു ഒന്ന് കഞ്ഞുകൂടി.
ഓ, എന്റെ ഗീവറിസ് പുണ്യാളച്ചോ, ഒരെണ്ണം പറഞ്ഞ് ഇവിടെ വന്നപ്പോ തനിക്ക് താമൊന്ന് രണ്ട് ആമ്പറന്നോന്മാര്, അതിലൊന്ന് ചട്ടനും. നടക്കുകയല്ല ആ പ്രസ്ഥാനം ഇവിടെ നടക്കുകയല്ല.
എടോ വറീച്ച, ഞാൻ പറയുന്നത് അന്നാ വേണ്ട പോ.
അച്ഛനൊരു പുല്ലും പറയണ്ട. കൂടെ കളിച്ചു വളർന്നവനാണല്ലോ, നാട്ടുകാരനാണല്ലോ എന്നൊക്കെ ഓർത്താ അച്ഛന്റെ വാക്ക് വിശ്വസിച്ച് ഞാൻ ഇവിടെ വന്നത്. വേവത്തില്ലച്ചോ, ഈ പരിപ്പ് വർഗീസ് കൂനമ്മാവിന്റെ മുതുകത്ത് വേവത്തില്ല. മേരിക്കുഞ്ഞെ എണീറ്റേ എണീറ്റേ.
അച്ഛൻ ഇങ്ങനെ ഉടക്കി പിരിഞ്ഞാൽ എങ്ങനെയാ? നമുക്ക് സംസാരിക്കാം.
മേരിക്കുഞ്ഞെ, നീ ഡോക്ടറുടെ റിപ്പോർട്ടോ വൈദ്യരുടെ കുറിപ്പടിയോ എന്ത് വെച്ചെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്താലും ഈ കുഴിയിൽ ഞാൻ വീഴില്ല. ചട്ടനാണെങ്കിലും ചെക്കന് ചാപ്പാടിന് കുറവൊന്നും ഉണ്ടാവില്ല. ഒറ്റയ്ക്കേ ജീവിച്ചു പോവാൻ പാടുള്ള ഈ കാലത്ത് രണ്ടെണ്ണോ? എന്തിനാ അച്ഛോ എനിക്ക് രണ്ടെണ്ണം?
എടോ, ചത്ത് തലയുമ്പം തലയ്ക്കും കാലിനും പിടിക്കാൻ ഓരോന്ന് വേണോടോ?
തലയ്ക്ക് പിടിക്കാൻ ഒരുത്തം മതി, കാലിന് നാട്ടുകാർ പിടിച്ചോളും. മേരിക്കുഞ്ഞെ, നീ വരുന്നുണ്ടോ അതോ എന്റെ തനിക്കോണം കാണണോ?
അച്ചോ, ഇത് ഞാനോട് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല. പറയുന്നത് വലിയ അന്യായാണെന്നറിയാം. എന്നാലും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊടുക്കുവോ ആ ചട്ടില്ലാത്ത കൊച്ചിനെ?
മേരിക്കുഞ്ഞെ, ഈ രണ്ട് പിള്ളേര് ഇണപിരിയാത്ത കിളികളെ പോലെയാ. ഒരുത്തനെ ഒരുത്തനെന്ന് വേർപിരിക്കാന്ന് പറഞ്ഞാൽ അത് അവരോട് പറയാൻ തന്നെ ബുദ്ധിമുട്ട്. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ ആന് സമ്മതിക്കുവോ? ഇനി ആന് സമ്മതിച്ചാൽ തന്നെ ആ കുഞ്ഞുങ്ങൾ സമ്മതിക്കുവോ?
സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട. ഇതല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കേസുകൾ വരുമല്ലോ, സിംഗിൾസ്. അപ്പൊ വിളിക്ക്, ഞങ്ങൾ വരാം. വിട്ടോ, സ്റ്റാൻഡ് വിട്ടോ.
എടോ വറിച്ച, ഞാനേതായാലും അവരോടൊന്ന് സംസാരിച്ചു നോക്കാം. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
എനിക്ക് തീരെയില്ല.
ആ കരുണ കൊണ്ടൊന്നും പറയാതെ എന്റെ മനുഷ്യ. അച്ഛൻ പോയി സംസാരിക്കേ. ഇങ്ങനൊരു
ഞാൻ അവരോട് ഇത്തിരി സംസാരിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ഒരു പഴയ ചങ്ങാതിയാ.
അവർക്ക് കുട്ടികളെ കാണണ്ടേ?
കാണണം, പക്ഷെ അതിനു മുമ്പ് എനിക്ക് ആനിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഒന്ന് വരൂ. ആനിക്ക് മാത്രമല്ല, നമുക്കെല്ലാം വിഷമമുള്ള കാര്യമാണ്. എന്നാലും ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയുടെ കാര്യം തന്നെ ബുദ്ധിമുട്ടാ. അപ്പോൾ പിന്നെ രണ്ടുപേരെന്നൊക്കെ പറയുമ്പോൾ അതും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു കുട്ടി എന്ന് വെച്ച് അവനെ ഞാൻ ഉപേക്ഷിക്കുകയല്ല. അതിന് പറ്റിയ ആൾക്കാരെ നമുക്ക് വേറെ നോക്കാം.
എനിക്കൊന്ന് ആലോചിക്കണം.
മതി, ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. ഏതായാലും അവര് കുട്ടികളെ ഒന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ, അല്ലേ? ആ എടോ പറയിച്ച വാ. ഇത് വർഗീസ് കൂനമ്മാവിൽ മേരിക്കുഞ്ഞ്, അറിയാമല്ലോ?
അറിയാം. ആനി.
ആ, ആന്റിക്കും അങ്കിളിനും ഗുഡ് മോർണിംഗ് പറയൂ.
Good morning aunty. Good morning uncle.
Very good morning. മക്കളുടെ പേരെന്തൊക്കെയാ?
ഞാൻ റോണി, ഇവൻ ടോണി.
ആ,
ഡി മേരിക്കുഞ്ഞ, ചട്ടം മാത്രം മിണ്ടുന്നുള്ളല്ലോ. ഇനി മറ്റോ വല്ല പൊട്ടണോ മറ്റോ ആണോ?
നിങ്ങളൊന്നും മിണ്ടാതിരി. എനിക്ക് അതുങ്ങളെ കണ്ടിട്ടങ്ങ് കൊതിയാവുന്നു. ഇതാ മോനെ.
നീ എന്തിനാ അതെടുത്ത് വെക്കുന്നേ? അവിടെ വേറെ സ്കൂളല്ലേ? ഇവിടെ വെച്ചോ. ഒന്ന് കീറുമ്പോ നിനക്കിടാവല്ലോ.
എന്റെ മോൻ നല്ലോണം പഠിക്കണം. എല്ലാരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കണം. ആരോടും വഴക്കുണ്ടാക്കരുത്.
അവിടെ ഞാൻ ആരോട് വഴക്കുണ്ടാക്കാനാ അമ്മേ?
എന്റെ മോനെ.
ഞാനെടുത്തോളാം.
വേണ്ട, ഞാൻ എടുത്തോളാം.
വാ മോനെ.
ഇപ്പൊ പുറപ്പെട്ട കടടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് അവിടെ ചെല്ലാം. അച്ചോ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. വാ വാ
ആനിയോട് എന്ത് പറഞ്ഞിട്ട് പോണോന്ന് എനിക്കറിയില്ല. എന്തായാലും യാത്ര പറയുന്നില്ല.
വാ, കേറ് പോവാം. ആ കേറ് മോനെ.